നടിയും അവതാരകയുമായ പേളി മാണിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പേളിക്കെതിരെ ഒരു നടി തന്നെ ആരോപണം ഉന്നയിച്ചതോടെ വ്യാപകമായ രീതിയിൽ പേളിയും ഭർത്താവ് ശ്രീനിഷും പരിഹസിക്കപ്പെട്ടു. വിവാദങ്ങൾക്കിടയിൽ തനിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരത്തെപ്പറ്റി പറഞ്ഞാണ് പേളി എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് നേടാൻ കാരണമായത് ഭർത്താവ് ശ്രീനിഷാണെന്നും പേളി പറയുന്നുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ചായിരുന്നു പേളി പറഞ്ഞത്. പത്ത് പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിൽ ഒമ്പതാമത്തെയാളാണ് പേളി. മാത്രമല്ല, ഇതിൽ ഉൾപ്പെട്ട ഏക വനിതയും പേളിയാണെന്ന പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് അടുക്കുമ്പോൾ ഈ അംഗീകാരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് പേളി എത്തിയത്. കഴിഞ്ഞ നവംബർ ഞങ്ങൾക്കും ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ലിസ്റ്റിൽ എന്റെ പ്രിയപ്പെട്ട ചില ക്രിയേറ്റേഴ്സും ഉണ്ടെന്നത് ശ്രീനിക്കും എനിക്കും വലിയൊരു ആശ്വാസമാണ്. പതിയെയാണെങ്കിലും ഞങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്റെ ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഞങ്ങളുടെ ചാനലിന്റെ ആത്മാവ്. ഒപ്പം പേളി പ്രൊഡക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ ടീമിനും അഭിവാദ്യങ്ങൾ. എല്ലാ സമയത്തും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് സബ്സ്ക്രൈബർമാരും ഫോളോവേഴ്സും അടക്കം എല്ലാവരും എന്റെ കുടുംബമാണ്. മലയാളത്തിൽ നിന്നുള്ള ബാക്കി ക്രിയേറ്റേഴ്സിനോട് ഇത് നമ്മുടെ നാടിന്റെ ശക്തി കാണിക്കുന്നതാണ്. കൂടാതെ ദേശീയതയിലേക്ക് പോകുന്നതിന് ഭാഷ ഒരു തടസ്സമല്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഈ നിമിഷത്തിൽ എന്റെ സ്വപ്നങ്ങളാണ് ഇവിടെ കാണിക്കുന്നതെന്നും എന്റെ പന്ത്രണ്ടാം ക്ലാസ് മുതൽ ഞാൻ ബോധപൂർവം എന്റെ ജീവിതത്തിൽ പശ്ചാത്തല സംഗീതം പോലെ കൊണ്ടു നടക്കുന്നതാണെന്നുമൊക്കെ പേളി പറയുന്നു.